നല്ല മൂവിയായിരുന്നു. കൂടുതലും നമ്മൾക്ക് ഫീമെയിൽസിന് സപ്പോർട്ടായിട്ടുള്ളൊരു മൂവിയായിരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു. നല്ല അഭിനയമായിരുന്നു എല്ലാവരുടെയും. സോ എല്ലാവരും വന്ന് കാണുക. നല്ല മൂവിയായിരുന്നു. Thank you.
വൈറലാവാനാ ചാൻസ്.
വിവേകാനന്ദൻ വൈറലാവും, ആവട്ടെ.
എനിക്കിഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്, നന്നായിട്ട്.
കമൽ സാറിന്റെ പടം എങ്ങനെയുണ്ട്?
അതെ, ആവട്ടെ.
ഡയറക്ഷൻ
അതെ, കമൽ സാർ കുറേ നാൾ കൂടിയല്ലേ ഇപ്പം ഒരു മൂവി എടുക്കുന്നേ.
പുതുമുഖ നായകന്മാരെ വെച്ച് തന്നെ അടിപൊളിയാക്കിയ ഒരു ഡയറക്ടറാണ്.
അതെ അതെ, നന്നായിട്ടുണ്ട് എന്തായാലും.
മാഡം, ഇതിന്റെ സോഷ്യൽ ഇഷ്യൂസൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതിനെപ്പറ്റി എന്ത് തോന്നി?
ഉണ്ട് ഉണ്ട്.
അതിന്റെ ആ ഒരു അഭിപ്രായം എന്താണ്?
അല്ല, ഒരു നല്ലൊരു അവയർനെസ്സാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും. ഇതിൽ പുതിയൊരു ലേറ്റസ്റ്റ് രീതിയിലല്ലേ എടുത്തേക്കണേ. കമൽ സാർ ഒരു പുതിയൊരു ഇതിലോട്ട് വന്നിരിക്കുവാ ശരിക്കും പറഞ്ഞാൽ. ശരി എന്നാൽ, ഓക്കെ, thank.
രീതിയിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. ഇന്റർവെല്ലിൽ വരെ കണ്ടിരിക്കുന്നതാണക്കല്ല, ഇന്റർവെൽ പോർഷൻ കഴിഞ്ഞിട്ട് നമ്മൾ നല്ല രീതിയിൽ കുറച്ചുകൂടെ എൻജോയ് ചെയ്ത് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ പറയുകയാണെന്ന് നമുക്ക് നമ്മുടെ കൂട്ടത്തിലുള്ള പലരും ഈ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊരു മെസ്സേജാണ്.
ശരിക്കും ഷൈൻ ചേട്ടന്റെ 100-ാമത്തെ ഒരു ചിത്രമാണ് പ്രത്യേകത.
പുള്ളി ഭയങ്കര അമേസിങ് ആക്ടറാണ്. അടിപൊളിയായിട്ടാണ് പുള്ളി ഇതിൽ ആക്ട് ചെയ്തേക്കുന്നത്. ആക്ച്വലി ചിലപ്പോഴൊക്കെ നമുക്ക് ആ ഒരു ക്യാരക്ടറിനോട് ദേഷ്യം തോന്നുന്ന രീതിയിൽ അങ്ങനെയൊക്കെ നമ്മുടെ ഈ ചുറ്റുപാടും തന്നെ അങ്ങനെയുള്ളൊരു വിവേകാനന്ദൻ ഉറപ്പായിട്ടും ഉണ്ടാവാം. അപ്പം ആ ഒരു വിവേകാനന്ദൻ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും അത്രത്തോളം ഷൈൻ ചേട്ടൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും, ഷൈൻ ചേട്ടൻ മാത്രമല്ല, അതിപ്പോൾ ആരായിക്കോട്ടെ, എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തു.
അപ്പോൾ ഇത്തരം സ്ത്രീകളൊക്കെ നമുക്ക് ചുറ്റും ഉണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാക്കുന്ന ഒരു സിനിമയാണ്. എനിക്കൊരു വേഷം ചെയ്യാൻ പറ്റി കമൽ സാറിൻ്റെ കൂടെ, അതിലൊരുപാട് സന്തോഷമുണ്ട്. ഷൈനിൻ്റെ 100-ാമത്തെ സിനിമ. അപ്പോൾ അത് ഷൈനിൻ്റെ കൂടെ ഞാൻ കുമാരിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് തന്നെ രണ്ടാമത്തെ സിനിമയാണ്. ആസ് യൂഷ്വൽ ഷൈനിങ് സ്റ്റാറായിട്ട് തന്നെ ഇതിലും ഉണ്ട്. പിന്നെ ബാക്കി Swasika, Grace Antony, എല്ലാവരും, അനുഷ, അഞ്ജലി, എല്ലാവരും നല്ലതായി തന്നെ ചെയ്തിട്ടുണ്ട്.
വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് നൽകുന്ന ഒരു മെസ്സേജ് എന്തായിരിക്കും?
എന്താ പറയുക, അടിപൊളി നല്ല സിനിമ.
പടത്തിന്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ
നമ്മൾ അഭിനയിച്ച ആയതുകൊണ്ട് പറയാം വലിയ സന്തോഷം. ഇങ്ങനെ നല്ല പടത്തിൽ, പ്രത്യേകിച്ച് കമൽ സാറിൻ്റെ ഒരു പടത്തിലൊക്കെ അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി ഭയങ്കരമായിട്ട് സന്തോഷം. അത് ഇത്ര മനോഹരമായ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. നമ്മുടെ നാട്ടിലെ ഇത് പറയേണ്ട ഒരു വിഷയമാണ്. ആ വിഷയത്തെ വളരെ രസകരമായി മനുഷ്യന് ആസ്വാദ്യകരമായി അത് അവതരിപ്പിച്ചിട്ടുണ്ട്. അതാണ് വലിയ സന്തോഷം. ഗംഭീരം. ഇത് വൈറലാകുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. വൈറലാകണം. പിന്നെ തന്നെയല്ല, ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ല. ഞാൻ ഇച്ചിരി സംസാരം കൂടുതലുകാരനാണെന്ന് പറഞ്ഞതുകൊണ്ട് സംസാരം കുറയ്ക്കുക, പണിയെടുക്കാൻ തീരുമാനിച്ചു. ഓക്കെ മക്കളെ, ശരി.
സാർ?
ഓക്കെ, തന്നെ റെലവൻ്റായ ഒരു കണ്ടൻറ്റാണ്. നമ്മൾ ഇപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കണ്ടൻറ്റാണ്. പിന്നെ ഞാൻ കമൽ സാറിൻ്റെ അസിസ്റ്റൻറ്റും കൂടിയാണ്. അപ്പോൾ ഇത് നല്ലൊരു സിനിമ വർക്ക് ചെയ്യാൻ പറ്റി. വളരെ മനോഹരമായൊരു വിഷയത്തെ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതെല്ലാം ഉണ്ട് ഈ സിനിമയിൽ. ഇമോഷൻസിൻ്റെ എല്ലാ എക്സ്ട്രീംസ് ഉണ്ട്. ഹ്യൂമർ നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെയുള്ള ബാക്കി എല്ലാ പോർഷൻസും വളരെ മനോഹരമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ത്രീകളുടെ വിഷയം പോലെ തന്നെ പുരുഷന്മാരുടെ വിഷയം ഒരു എല്ലാ രീതിയിലും പറയുന്നുണ്ട്. എല്ലാ മേഖലയിലും ടോട്ടൽ കണ്ടൻറ്റഡ് ആയിട്ടുള്ള ഫുൾ പാക്ഡ് സിനിമ. ഓക്കെ.
എനിക്കൊരു വൺ ടൈം വാച്ചബിളായിട്ട് തോന്നിയത്. അത് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ, അല്ല, മെയിൻ കാര്യമല്ല, അതായത് ഇതൊരു ഫീമെയിൽ ഓറിയൻറ്റഡ് ആണോ അതോ മെയിൽ ഓറിയൻറ്റഡ് ആണോ അത് എന്തായാലും ലേഡീസിന് നല്ല ശക്തമായ കഥാപാത്രമുള്ള സിനിമയാണ്. അതേപോലെ തന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും കിടിലം തന്നെ. അത് Shine Tom Chacko ആയാലും മറ്റു നടിമാരായാലും. അത് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇതിൽ ഷൈൻ ടോം ചാക്കോനെക്കാളും കൂടുതൽ റോള് വന്നേക്കുന്നത് Grace Antony അവർക്കൊക്കെയാണ്. Grace Antony, സ്വാസിക, അതേപോലെ Mareena അവർക്കൊക്കെയാണ്. എന്തായാലും കുഴപ്പമില്ല. അതായത് കമൽ എന്ന സംവിധായകൻ്റെ ഇതുവരെയുള്ള സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ജോണർ സിനിമ, അങ്ങനെ വേണം പറയാം.
ഇതൊരു തിയേറ്റർ വാച്ച് ഡിമാൻഡ് ചെയ്യുന്നുണ്ടോ പ്രേക്ഷകർക്ക്?
തിയേറ്റർ വാച്ച് അത് ഓരോരുത്തരുടെ ടേസ്റ്റ് പോലെ ഇരിക്കും. എനിക്കെന്തായാലും അധികം നഷ്ടമായിട്ട് തോന്നിയില്ല. വൺ ടൈം വാച്ചബിളായിട്ട് എനിക്ക് തോന്നിയായിരുന്നു.
വെറൈറ്റി സ്റ്റോറി, വെറൈറ്റി മേക്കിംഗ് ആണ്. ഒരു ലേഡീസിൽ നിന്ന് ചില ആണുങ്ങൾ ചെയ്യുന്ന ഇങ്ങനത്തെ പ്രവൃത്തികളുണ്ട്, അത് പറയാൻ മടിക്കും. അത് തുറന്ന് കാണിച്ചേക്കുന്ന ഒരു കഥയാണ്. കുഴപ്പമില്ല, വൺ ടൈം വാച്ചിങ് ആണ്, നല്ല പടമാണ്.
Shine Tom Chacko സാറിന്റെ 100-ാമത്തെ ചിത്രമാണ്. അതിന്റെ വ്യത്യസ്തതയുണ്ട്. ഇതിഹാസ, ഇടി എന്ന സിനിമയ്ക്ക് ശേഷം ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ്. സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂ പറയുന്ന സിനിമയാണ്. ഇന്നത്തെ സമൂഹം സ്ത്രീകൾ മറച്ചു വെക്കുന്ന പല സംഭവങ്ങളും വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളും പറഞ്ഞു വെക്കുന്നൊരു മർദ്ദനത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഇത് ഇമോഷണൽ, സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള സിനിമയാണ്. സ്ത്രീകളുടെ ഒരു പോരാട്ടത്തിന്റെ വിജയമായിട്ടുള്ള സിനിമയാണ്. പിന്നെ സ്വസ്തിക, പിന്നെ നമ്മുടെ Grace Antony, Mareena മൈക്കിളൊക്കെ മികച്ചതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒരു Shine Tom Chacko സാറിന്റെ തീ പാറുന്ന അഭിനയത്തിന്റെ.